ഹലോ, അപ്പോൾ പുതിയൊരു ദിവസത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ എൻ്റെ വണ്ടി ഇടിയുണ്ട്, ഞാൻ ഇടി ഇങ്ങനെയുണ്ട്. കണ്ടോ, നല്ല പ്രകൃതി മനോഹരമായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ടാണ് നിങ്ങൾ കാണുന്നത്. ഈ മഴയത്ത് ഇവളിത് അടുത്തേക്കാ പോകുന്നതായിരിക്കും. കുറേ ദിവസമായി സത്യം പറഞ്ഞാൽ ഏരത്ത് ഒരാഴ്ചയായി പോയിട്ട് ആ ഒരാഴ്ചയായിട്ട് വണ്ടി വണ്ടി കൊണ്ടുവച്ചതുപോലെ തന്നെ ഉണ്ട്. കുറേ ദിവസമായി വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കിയിട്ട്. അത്രയും വലിയ മഴയാണ് ഉണ്ടായിനി. അപ്പം ഇപ്പം കുറച്ച് മഴയെല്ലാം കുറഞ്ഞ സമയത്താണ് വിചാരിച്ചു തന്നാൽ പിന്നെ വണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇവിടെ എവിടെയെങ്കിലും ഒന്ന് പോവാന്ന്. അപ്പം അമ്മ പറഞ്ഞു അമ്മയും നടക്കാനുണ്ട്, നമ്മ വണ്ടിക്കില്ല പറഞ്ഞു. അമ്മ എൻ്റെ മുന്നിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വഴിയെ കാണാം. നമ്മളെ വീട്ടിൻ്റെ അടുത്തില്ല, ഇതെല്ലാം എസ്റ്റേറ്റ് ഏരിയ ആണ് കേട്ടോ. അപ്പം വീട്ടിൻ്റെ അടുത്തില്ലേ നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ് ഈ കാണുന്നത്. അതിലേക്കൂടെ നല്ല ഒരു ചെറിയൊരു തോടുണ്ട്. മഴക്കാലത്ത് ഭയങ്കര എന്താ പറയുക, നല്ലൊരു അടിപൊളിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഒരുപാട് ആൾക്കാർ ഇങ്ങോട്ടേക്കെല്ലാം വരലുണ്ട്. കുറച്ച് അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് കാഴ്ചകളൊക്കെ കാണിക്കാൻ വേണ്ടി പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. നല്ല മഴയെല്ലാം ആദ്യമേ പിടിച്ചിട്ടുണ്ട്. നമ്മളെ കോട്ട് ഡിക്കീൻ്റെ ഉള്ളിലാക്കിയിട്ടാണ് പോന്നത്. അപ്പോൾ അമ്മേനെ കാണുന്നില്ല, അമ്മ എന്തായാലും മുന്നിലുണ്ടാവും. അപ്പം നമുക്ക് പോയിട്ട് നോക്കാം. ആ അമ്മയുടെ സൈഡിലുണ്ട്. അതാരാണ്? ബാ ഷാനാ. എന്തുണ്ടടാ, അതിനെ കാണാനേ ഇല്ലല്ലോ വീട്.
വീട് കൊടുക്കുന്നേ.
അപ്പൊ ഞാൻ വൈക്ക് ഷാനെ കണ്ട സമയത്ത് അവനോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുക ഇതിന്. അമ്മ ഇത് അമ്മേനെ അങ്ങനെ വഴിന്ന് കണ്ടു കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് പോയി നോക്കാം. ഇവിടെ വണ്ടി സൈഡാക്കാം.
എടുക്കുന്നുണ്ടാ?
ഏ ആ ഉണ്ട് ഉണ്ട്, അവിടെ വന്നോ.
പുറത്തോട്ട് എടുക്കുന്നില്ലല്ലോ.
കുത്തോട്ട് എടുക്കുന്നുണ്ട്. വണ്ടി എടുക്കുന്നുണ്ടോന്നാ? നമ്മളെ ചുറ്റുമുള്ള സ്ഥലങ്ങളുണ്ടോ? ഓണക്കാലത്ത് വരവേൽക്കാൻ വേണ്ടിയിട്ട് ഹനുമാൻ കിരീടെല്ലാം സജീവമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മളിപ്പോ പോകുന്നത് ഭയങ്കര അടിപൊളിയായിട്ടുള്ള സ്ഥലത്തേക്കാണ് എൻ്റെ അമ്മേ. നമുക്ക് എന്തായാലും പോയിട്ട് കാണാം. അപ്പൊ അത് അമ്മ മുന്നേ നടക്കുന്നുണ്ട്. നമ്മൾ പറഞ്ഞ സ്ഥലത്തേക്ക് ഏകദേശം നമ്മൾ അടുത്തോണ്ട് നിൽക്കുവാണ്. ഇതെല്ലാം ഇങ്ങനെ ഉറവ പൊട്ടുന്നല്ലേ?
വരുന്നേ വരുന്നയാ.
ആ കൊതുകുണ്ട്. കുളിക്കാൻ വേണ്ടിയിട്ട് വരണേനും.
പേടിയാണ് ആട്ടതല്ല. കുളത്തിലെ വെള്ളത്തിൽ കുളിക്കാനാണ് അന്നു ഞാനൊന്ന് തോട്ടിൽ വെള്ളം കണ്ടാ പേടിക്കും.
എന്താ ഈ വെള്ളത്തില്?
അമ്മ ഇങ്ങനെ തുള്ളുന്ന വെള്ളത്തിലൊന്നും നടക്കാവൂല. അമ്മേനെ കുളത്തിലെ വെള്ളത്തിലല്ലേ കുളിക്കുന്നത്.
എനിക്ക് മതിയാന്ന് വേണ്ടത്.
എന്ത് രസാന്ന്. പേടി വീണാല് വീണു.
അന്നേ അതും പിടിച്ചിട്ട് നടക്കുന്നേ. കരിക്കല്ലാന്ന് പകുതിയൊക്കെ എന്താ പിടിക്കാനുണ്ടാവും.
അഥവാ ഞാൻ വീണു പോയാലോ?
നീ അങ്ങനെയും പറഞ്ഞിട്ട് പോയാ പിന്നെ ഞാൻ
കണ്ടാ എന്ത് രസാ. ഉം. എനക്ക് പോലെ
നിന്റെ മേലെ നോക്കാനാ. അന്ന് അവര് പോയ വയ്യണ്ടോരാ നോക്കട്ടെ.
എന്തിനി?
ആ മേലെ നിന്ന് പറക്കുന്നു വന്നത് നോക്കാൻ ആവോ നോക്കാലോ.
ആ വള്ളികളെല്ലാം പടർന്നിട്ടുണ്ട്.
ഞാൻ നോക്കണേ, നീ നോക്കട്ടെ.
വേണ്ട ആവൂലെങ്കില്.
മേലെ
ഇത് രസല്ലേ?
ആ ആ വെള്ളം തുള്ളുന്ന ആടുന്നാന്ന് അവർ തുള്ളിട്ട് വരുന്നത്.
ഈ വെള്ളത്തിൽ തന്നെ അവര് തുള്ളുന്നേ.
ആ ഈ വെള്ളത്തിലാണ് അവർ തുള്ളുന്ന വെള്ളം.
ഇതാ അമ്മ
അതല്ലേ അന്ന് ഒലിച്ചിനി ഒറ്റി. ഞാനീ നിൽക്കുന്നിടത്തുനിന്ന് മേലെ നിന്നുള്ള നോക്കണം, ആര് വിളിച്ചോ.
പറഞ്ഞാ നമ്മള് നമ്മളെ സ്ഥലത്തെ ഭംഗി കാണാണ്ട് ഒരുപാട് വേറെ വേറെ സ്ഥലങ്ങൾ തേടി കണ്ടുപിടിച്ച് പോലുണ്ട്. പക്ഷെ ശരിക്കും ഒന്ന് നമ്മള് ആത്മാർത്ഥമായിട്ടൊന്ന് ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ നാടിന്റെ തന്നെ ഭംഗി നമുക്ക് അത്ര നല്ല രീതിയിൽ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. ഇതിനൊരു ഉദാഹരണമാണിത്. എൻ്റെ അമ്മ ഞാൻ പറഞ്ഞു തീരുമ്പോഴത്തേക്ക് അമ്മ അങ്ങെത്തി. നമുക്കിനി അമ്മേൻ്റെ അടുത്തേക്ക് ഓടാം.
മേലോ
അതിനിടയ്ക്ക് ഒരു കൊക്കോ മരം കണ്ടു. ഇതെന്താ ഇങ്ങനെ കറുത്തു പോയിന്?
മഴയായതുകൊണ്ട്
ആ ചീഞ്ഞു പോയിന് കൊക്കോ.
മേലെയുള്ള.
ഇങ്ങോട്ടെല്ലാം കൊക്കോ ഭയങ്കര സുലഭമായിട്ടുള്ള സ്ഥലമാണ്.
നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്ത് സാഹസികം അല്ലേ? അധികം വണ്ടിയൊന്നും വരാത്ത ഏരിയ കേട്ടോ. നമ്മൾ ഇവിടെ റോഡ് പണീന്റെ ഭാഗമായിട്ട് ഒരു പാലെല്ലാം വന്നിട്ടുണ്ട്. അങ്ങോട്ടേക്കുള്ള വീടുകൾക്കൊന്നും വീട്ടിലേക്ക് മെയിൻ റോഡില്ല. അപ്പം ഏ ഇതിലേക്കൂടെ ഒരു പാലം വന്നിട്ടുണ്ട്.
ഇങ്ങനെ
ഇനിയിപ്പം എങ്ങനെ റോഡ് വരലേ?
ഇല്ല, ഇങ്ങനെ മണ്ണിട്ടിട്ട്.
ആ അതെ, അത്ര ഉയരത്തിലാ എൻ്റെ അമ്മ.
ആ എന്താ വെച്ചാല് ആട് പൊക്കം ഇങ്ങനെ താണിട്ട് ഇതിലേക്ക് ഇങ്ങനെ, അല്ലെങ്കിൽ വീടിന് വീടിന്ന് ആ റോഡിന് കണക്കായ മണ്ണ് വേണ്ടി വരും.
ഉം ഉം
എന്നിട്ട് ആടുന്ന് താഴ്ത്തിയിട്ട് അങ്ങോട്ട്.
ഉം നടന്നോ? ഇപ്പൊ നമ്മളങ്ങനെ എത്തി എത്തിയതാ വേറൊരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഏ വേഗം വരാ. നമ്മളങ്ങനെ സുധേച്ചിനെ കണ്ടിട്ട് കുറേ ആയി ഏച്ചിനെ കാണാൻ വേണ്ടി പോയെന്ന്.
അതിലുണ്ട് ആട്.
അമ്മമ്മേന്റെ പശു. അപ്പൊ അങ്ങനെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇവരാ നിങ്ങൾക്ക് ഭ്രാന്തല്ലേന്നല്ലേ? അതന്നെ, കൊറേ ആയി വരാത്ത നമ്മളുണ്ടല്ലോ.
ഇതൊക്കെ മാനസിക ഞങ്ങളും ഓളും എല്ലാം
അതിന് അവർക്ക് പോണ്ടേ?
ആരാ?
പോണ്ടേ?
മഴയായതുകൊണ്ട് അപ്പത്തിന് ചെലവില്ലാന്നോ.
പോണ്ടേ?
നിങ്ങൾ പോയിക്കോ, ലീവാന്ന് എല്ലാരും ലീവാണ്. അതുകൊണ്ട് എല്ലാരും കൂടി.